സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് വീട്ടിൽ ഏത് പ്ലാവ് നടണം എന്നൊരു സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ വരുന്നത്. നമസ്കാരം, എല്ലാവർക്കും N4 TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ ഈ പിന്നിൽ കാണുന്നത് കണ്ടോ ഡ്രമ്മുകൾ നിൽക്കുന്നത്? ഇത് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. നമുക്ക് സ്ഥല സൗകര്യം ഇല്ലാത്ത ആൾക്കാർക്ക്, കുറവുള്ള ആൾക്കാർക്ക് ഡ്രമ്മുകളിൽ നട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഇനം പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. അതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗം ഇത് കായ്ച്ച് റിസൾട്ട് തരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മുൻഗണന. അത് മാത്രമല്ല, ഇത് നമുക്ക് സ്ഥലം വളരെ കുറവുണ്ടെങ്കിലും നട്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട 2-3 കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ ഡ്രമ്മുകൾ നടാനെടുക്കുമ്പോൾ ഇതുപോലെയുള്ള 100 ലിറ്ററിൻ്റെ ഡ്രമ്മുകൾ എടുക്കാൻ ശ്രമിക്കുക. 100 ലിറ്ററിൻ്റെ ഡ്രമ്മ് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ രണ്ട് പോർഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പ്ലാവുകൾ പ്ലാന്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് മാത്രമല്ല, ഇതിൽ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമുക്കിതിനകത്ത് മാനുവറിങ്, അതായത് ഓർഗാനിക് വളങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിയിൽ സെറ്റായിട്ട് വേണം നമ്മളിതിലേക്ക് പ്ലാവിനെ പ്ലാന്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റി വെക്കേണ്ടതായിട്ടുള്ള കാര്യമോ ഇതിന് വേറെ റീപോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമോ ഇതിനകത്ത് വരില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു 1.5 വർഷം, രണ്ടാമത്തെ വർഷം മുതൽ നമുക്കിതിനകത്ത് ഈൽഡ് കിട്ടുന്ന രീതിയിലായിരിക്കും വിയറ്റ്നാം സൂപ്പർ എയർലി എല്ലാം വളർന്നു വരുന്നത് കേട്ടോ. ഈ കാണുന്നതൊരു 2 വർഷം 2.5 വർഷത്തോളം പ്രായമായിട്ടുള്ള പ്ലാവാണ്. താഴ്ഭാഗത്തും ചക്കകൾ കായ്ക്കും, അതുപോലെ തന്നെ ബ്രാഞ്ചുകളിലും നമുക്ക് ചക്കകൾ കിട്ടും. അങ്ങനെ വരുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ നെട്ടുള്ള ചക്കകളെല്ലാം നിലനിർത്തി നമുക്ക് വലിയ ചക്കകളാക്കി പഴുപ്പിക്കാൻ കഴിയും. അത് ഇതുപോലുള്ള കുഞ്ഞു ചക്കകളാണ് വരുന്നതെങ്കിൽ അതിനെ കട്ട് ചെയ്ത് നമുക്ക് വെജിറ്റബിൾ യൂസിനായിട്ടുള്ള ഇടിച്ചക്കകളായിട്ട് നമുക്ക് എടുക്കുവാനും കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്ലാവ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 5-6 ചക്കയൊക്കെ നമുക്ക് കിട്ടും. ഒരു വീട്ടിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ചക്ക പഴത്തിന് വേണ്ടിയാണെങ്കിലും വെജിറ്റബിളിന് വേണ്ടിയാണെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. അത് മാത്രമല്ല, നോക്കിയേ ഇതിനകത്ത് ചക്ക കായ്ച്ചിട്ടുമുണ്ട്, അതേസമയം തന്നെ നോക്കിയേ ചക്ക കളകൾ വരുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മുടെ സ്ഥലം കുറവുള്ള ആൾക്കാർക്ക് പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർ എർലി. നമുക്ക് ഡ്രമ്മിൽ നടാനായിട്ട് നിലവിൽ അനുയോജ്യമായ ഒരേ ഒരു പ്ലാവിനും തന്നെ ഉള്ളൂ, അതാണ് ഈ വിയറ്റ്നാം സൂപ്പർ എർലി കേട്ടോ. ഡ്രമ്മിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതുപോലെയുള്ള വലിയ സൈസ് കവറുകളിൽ നട്ടു കഴിഞ്ഞാൽ പോലും റിസൾട്ട് കിട്ടും. ഇത് കണ്ടോ, വലിയ സൈസ് കവറിൽ നിന്നിട്ട് കായ്ച്ചിരിക്കുന്ന ചക്കയാണ് ഇത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതുപോലെ കവറുകൾ നടുമ്പോൾ കായ്ക്കുന്ന ചക്കയുടെ എണ്ണത്തിന് കുറവുണ്ടാവും. പക്ഷേ നമ്മൾ നേരെ മറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ഡ്രമ്മുകളിൽ നല്ല വളമൊക്കെ കൊടുത്ത് പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ചക്കകൾ കിട്ടും. ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ ഈ ശിഖരങ്ങളിലെല്ലാം നമുക്ക് ചക്ക കിട്ടും കേട്ടോ. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പം നമ്മൾ നടുമ്പോൾ പ്രധാനമായിട്ടും ഡ്രമ്മിലേക്ക് നടുന്നവർ കുറച്ചുകൂടെ വളമൊക്കെ ചേർത്ത് വലിയ ഡ്രമ്മിലേക്ക് മാറ്റി നടാൻ ശ്രമിക്കണം കേട്ടോ.
ഡ്രമ്മുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാം. നമുക്കിതിനെ ഡ്രമ്മുകളെ ഈസി ആയിട്ട് തറയിൽ തന്നെ വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. അതുകൂടാതെ തന്നെ നമുക്ക് ഇതുപോലുള്ള സ്റ്റാൻഡുകൾ മേഡപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മനോഹരമായിട്ട് വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് നമുക്ക് എന്താ പറയുക, ഒരു ഗാർഡൻ സെറ്റപ്പ് പോലെ ആക്കിയെടുക്കാൻ കഴിയും. ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തന്നെ നമ്മൾ ഗാർഡനിൽ പൂച്ചെടിയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാവും വെച്ച് മനോഹരമാക്കി എടുക്കാൻ കഴിയും കേട്ടോ. കായ്ച്ച പ്ലാവൊക്കെ മുറ്റത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭംഗി തന്നെയല്ലേ. രണ്ടാമത് നമുക്ക് ഇതിന് ഹോൾസ് കൊടുക്കേണ്ടത് സൈഡിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒരിഞ്ച് മുകളിലേക്ക് മാറ്റി സൈഡുകളിലായിരിക്കണം നമ്മുടെ ഹോൾസ് നമ്മൾ കൊടുക്കേണ്ടത്. എങ്കിലാണ് നമുക്ക് വേരുകൾ താഴേക്ക് ഇറങ്ങാതെ നമുക്ക് അത് എന്താ പറയുക, ഇതിനുള്ളിൽ തന്നെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഈൽഡ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള സ്റ്റാൻഡുകളാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വിഷയം വരുന്നില്ല. വേരുകൾ താഴോട്ട് പോകുമെന്നുള്ള ആ ഒരു പേടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടി വരില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ നമുക്ക് ഈ കാണുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആൺചക്ക. ആൺചക്ക ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ പുറം ഒന്നും മുള്ളൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ ഒരു പ്ലെയിൻ ആയിരിക്കും. പക്ഷേ ഇതാണ് പെൺചക്ക. ഇത് കണ്ടോ, നല്ല മുള്ളൊക്കെ ആയിട്ട് ഈ കണ്ടു ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് റെഡിയാക്കി നിർത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ മനോഹരമായിട്ട് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഇനം പ്ലാവിൻ്റെ ഇനമാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർലി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വിയറ്റ്നാമിൻ്റെ നല്ല തൈകൾ വാങ്ങി ഡ്രമ്മുകളിലൊക്കെ നട്ട് സ്ഥലപരിമിതിയുള്ളവർ നല്ല രീതിയിൽ കായ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചക്ക നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് വിളവെടുക്കാനും കഴിയും കേട്ടോ. കണ്ടോ, ഡ്രമ്മിൽ തന്നെ സെറ്റ് ചെയ്ത 2-3 പ്ലാവാണ് എൻ്റെ പുറകുവശത്ത് കാണുന്നത്. എല്ലാം തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീടുകളിൽ അടിപൊളിയായിട്ട് പ്ലാവുകൾ നട്ട് മുറ്റത്ത് വെച്ച് കായ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിനെ ഡ്രമ്മിലേക്ക് പോട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ ഒന്ന് ഇടുന്നതാണ്. എങ്ങനെ നമുക്ക് ഡ്രമ്മിലേക്ക് പ്ലാവ് നടാം, എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സ്ഥലപരിമിതിയുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പറാകാൻ ശ്രമിക്കുക. പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.